Narcos shirts and t-shirts from Narcos Fashions.
യാതൊരു ഉത്തമ ലക്ഷ്യങ്ങളുമില്ല. ഇത് സർക്കാരിൻ്റെ ഒരു കുതന്ത്രം മാത്രമാണ്. ഇവിടെ ശബരിമലയോടും ക്ഷേത്രവിശ്വാസത്തോടുമുള്ള കൂറായിരുന്നെങ്കിൽ ഗവൺമെൻറ് അത് പ്രകടിപ്പിക്കാനുള്ള നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിച്ചിട്ടില്ല. അതൊരു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള ഒരു രാഷ്ട്രീയ നീക്കം മാത്രമേ ആയിട്ടിതിനെ കാണുന്നുള്ളൂ. നേരത്തെ തന്നെ യു ഡി എഫ് തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് സ്വർണം അവിടെ പോയി എന്നുള്ളതാണ്. അതിനാദ്യം ഉത്തരം പറയട്ടെ, എന്നിട്ട് ബാക്കി സംഗമം നടത്തട്ടെ. സ്വർണം സ്വർണം വിറ്റിട്ടാണോ സംഗമം നടത്തുന്നത്? അതാദ്യം അറിയട്ടെ. സോഷ്യൽ മീഡിയ സംബന്ധിച്ച് കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് കെ പി സി സി ഒരു ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.